പൂമുഖം മുതൽ പൂജാമുറി വരെ വിവിധ ഹനുമത് രൂപങ്ങൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഹനുമത് ശില്പങ്ങളുടെ ലോകമായി മാറിയിരിക്കുകയാണ് തൃശൂർ ചക്കാമുക്കിലുള്ള ഈ വീട്.
നളിനി ചന്ദ്രൻ എന്ന അധ്യാപികയ്ക്ക് ഹനുമാൻ ദേവസങ്കല്പം മാത്രമല്ല, കൂട്ടുകാരനാണ്. ഇപ്പോൾ പ്രായം 78. ഹനുമാനോടുള്ള അഗാധമായ ചങ്ങാത്തം തുടങ്ങിയത് 3 ദശാബ്ദങ്ങൾക്ക് മുമ്പാണെന്ന് ഇവർ പറയുന്നു. ദേവസങ്കല്പമാണെങ്കിലും ഹിന്ദു ഭവനങ്ങളിൽ ഹനുമാൻ വിഗ്രഹങ്ങൾ സൂക്ഷിക്കുന്നത് അപൂർവമാണ്. പക്ഷേ ഈ വീടിന്റെ ഓരോ ഇഞ്ചിലും ഹനുമത് രൂപങ്ങളാണ്. നൂറുകണക്കിന് വരും ഇവ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഹനുമത് രൂപങ്ങളുണ്ട് ഇവിടെ. പേപ്പർ, കളിമണ്ണ്, ഓട്, പഞ്ചലോഹം എന്നിവയിൽ തീർത്തവ. സ്വർണത്തിൽ തീർത്ത കുഞ്ഞു ഹനുമാനും കൂട്ടത്തിലുണ്ട്. ചിത്രങ്ങളായി ഈ വീടിന്റെ ചുവരുകളിലും ഹനുമാൻ രൂപങ്ങൾ നിറയുന്നു. നളിനി ചന്ദ്രൻ ശേഖരിച്ചവയും പലരും സമ്മാനമായി നൽകിയതും ഇക്കൂട്ടത്തിലുണ്ട്. മൃതസഞ്ജീവനിയുമായി വരുന്ന രൂപം, ശ്രീരാമ ഭക്തനായി വിശ്വരൂപം പൂണ്ട് തുടങ്ങി വിവിധ ഭാവങ്ങളിൽ ഹനുമാൻ ഈ വീട്ടിലുണ്ട്. ഈ ശേഖരം സൂക്ഷിക്കാനായി ഭക്തിപൂർവം ഒരു ചില്ലുമുറി തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
എന്നോട് ചിലർ ചോദിക്കാറുണ്ട്, എന്തിനാ ഈ തല്ലിപ്പൊളി ഹനുമാനുകളെയൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നതെന്ന്. മീൻ ചിലത് വലിയ വിലയൊന്നും ഇല്ലാത്തത്. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ഹനുമാൻ്റെ ഇടയിൽ ഇത്ര വിലയുള്ളതോ ഇത്ര വിലയുള്ളതോ ഒന്നും എനിക്കതിൽ ഒരു വിശ്വാസമില്ല. Hanuman in any form or no form at all, എന്നാലും സാരില്ല, എൻ്റെ മനസ്സിൽ മൂപ്പരുണ്ട്.
30 വർഷം മുമ്പ് കുട്ടികളെ അഭിനേതാക്കളാക്കി രാമായണം ഇംഗ്ലീഷ് നാടകം ഒരുക്കിയിട്ടുണ്ട് നളിനി ടീച്ചർ. അന്ന് കുട്ടി ഹനുമാനായി വേഷമിട്ടത് നടൻ ശ്രീജിത്ത് രവിയാണ്. ശ്രീജിത്ത് രവി തീർത്ത ഹനുമാൻ ശില്പവും ശേഖരത്തിലുണ്ട്. ദേവസങ്കല്പത്തിലുപരിയാണ് നളിനി ടീച്ചർക്ക് ഹനുമാൻ. തന്നെ കാണാനെത്തുന്നവർക്ക് ഹനുമാന്റെ കുഞ്ഞു രൂപങ്ങളെയും സമ്മാനിച്ചാണ് ടീച്ചർ യാത്രയാക്കാറുള്ളത്. TCV Thrissur.